നമസ്കാരം. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഭയപ്പെടുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ. ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് ഇപ്പോൾ നിരന്തരമായി പല വിധത്തിലുള്ള മാധ്യമങ്ങളിലൂടെ മുല്ലപ്പെരിയാർ ഏകോപന സമിതി ചെയർമാനായിട്ടുള്ള അഡ്വക്കേറ്റ് റസൽ ജോയ് രംഗത്തുണ്ട്. അദ്ദേഹത്തിന്റെ വിമർശനങ്ങളും അദ്ദേഹത്തിന്റെ ന്യായീകരണങ്ങളും വിശദീകരണങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും. അത്തരത്തിലുള്ള വിശദീകരണമാണ് രംഗത്തെത്തുന്നത്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും രംഗത്തേക്ക് വരികയാണ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ. കോടതിയിൽ തമിഴ്നാടിന്റെ വാദങ്ങൾ ജയിക്കാനാണ് കേരള സർക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നും വിഷയത്തിൽ ഇടത് വലത് മുന്നണികൾ രാഷ്ട്രീയം കളിക്കുകയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട ഏകോപന സമിതിയെ ജനകീയ പ്രതിഷേധം നടത്തുമെന്നും റസൽ ജോയ് വ്യക്തമാക്കി. വിഷയത്തിൽ കോടതിയിൽ കൃത്യമായ വാദങ്ങൾ ഉന്നയിക്കാൻ കേരളത്തിന് സാധിക്കുന്നില്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. തമിഴ്നാടിന്റെ വാദങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിയുടെ ഉദ്ദേശം. സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇടത് വലത് മുന്നണികൾ രാഷ്ട്രീയം കളിക്കുകയാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ ആരോപണവും. പുതിയ ഡാം എന്ന ആശയവുമായി കേരളത്തിലെ എം പിമാർ പാർലമെന്റിൽ പല വിഷയങ്ങൾ അവതരിപ്പിച്ചു. എന്നാൽ നിർമ്മാണം പൂർത്തിയാക്കാൻ ഒരുപാട് വർഷമെടുക്കും. പണി ഒരിക്കലും നടത്തരുത് എന്ന ഉദ്ദേശത്തോടെയാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ ന്യായീകരണം. പുതിയ ഡാം ആവശ്യമില്ല, തമിഴ്നാടിന് ജലം എത്തിക്കാൻ നിലവിലെ ഡാമിൽ നിന്ന് അൻപതടി ഉയരത്തിൽ തുരങ്കം നിർമ്മിക്കുക, ഡാമിലെ ജലം അപകട സാധ്യതയില്ലാത്ത തരത്തിൽ ക്രമീകരിച്ച ഇരു സംസ്ഥാനങ്ങളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. മുല്ലപ്പെരിയാർ ഏകോപന സമിതിയുടെ ആവശ്യവും അത് തന്നെയാണെന്നാണ് സൂചന. മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കാനുള്ള സമിതിയുടെ തീരുമാനം അത് അങ്ങനെ തന്നെ തുടരുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. ഇതിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചേക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് വിലയിരുത്തൽ. കരിങ്കൽ ചാപ്പത്ത് മുതൽ ആലുവ പാലം വരെയുള്ള പാലങ്ങളിൽ പ്രതിഷേധത്തിന്റെ പ്ലക്കാർഡ് പിടിച്ചാകും പ്രതിഷേധം സംഘടിപ്പിക്കുക. ഇത് ആദ്യ നടപടിയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ജനങ്ങൾ തയ്യാറാണ്, അതിനാൽ തന്നെ പല സമരമുറകളും പുറത്തെടുക്കേണ്ടി വരുമെന്നും കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയാൽ പലരുടെയും തലയിൽ കയറിയിട്ടുള്ള രാഷ്ട്രീയമൊക്കെ ഇറങ്ങിപ്പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അണക്കെട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ സ്വീകരിക്കേണ്ടുന്ന മുൻകരുതൽ നടപടികൾ പരിശോധിക്കുന്നതിനും തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകും എന്നതിനുമൊക്കെയാണ് സന്ദർശനം നടത്തിയതെന്നും മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ സംബന്ധിച്ച് നിലവിൽ ആശങ്ക വേണ്ട എന്ന് മന്ത്രി റോഷി അഗസ്റ്റിനും ഇതിനു പിന്നാലെ പറയുകയുണ്ടായി. അനാവശ്യ പ്രചാരണങ്ങൾ ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ച റോഷി അഗസ്റ്റിൻ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നതാണ് സർക്കാരിന്റെ നിലപാട് എന്നതാണ് പറയുന്നത്. ഡാം തുറക്കേണ്ടി വന്നാൽ മതിയായ മുൻകരുതലുകൾ സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ വിശകലനം ചെയ്യുമെന്നും മന്ത്രി അറിയിക്കുന്നുണ്ട്.
എന്തായാലും ഈ സാഹചര്യത്തിൽ ഇത്തരത്തിൽ നിസാരമായിട്ടുള്ള വിശദീകരണമോ അല്ലെങ്കിൽ നിങ്ങൾ ആശങ്കപ്പെടേണ്ട എല്ലാം സേഫ് ആണ് എന്നുള്ള ഒരു വിശദീകരണമോ അല്ല വേണ്ടത്. ഇപ്പോൾ അഡ്വക്കേറ്റ് പറയുന്നത് പോലെ തന്നെ കൃത്യമായിട്ടുള്ള പഠനങ്ങൾ വെച്ചുകൊണ്ടുള്ള വിശദീകരണം നൽകണം. ജനങ്ങളുടെ ആശങ്ക മാറ്റാനുള്ള ബാധ്യസ്ഥത ഇവിടുത്തെ സർക്കാരിനുണ്ട്. എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും എത്ര വാക്കുകൾ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാലും മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് മനസ്സിലാവില്ല. കാരണം വെച്ചാൽ അവർ ഏറ്റവും വലിയ ദുരന്തമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. വയനാട്ടിലെ ദുരന്തമൊക്കെ കണ്ട് പേടിച്ചിരിക്കുന്ന ആളുകളാണ്. ഈ സാഹചര്യത്തിൽ വിവിധ മാധ്യമങ്ങൾ വഴി പലതരത്തിലുള്ള റിപ്പോർട്ടുകളാണ് മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഈ ലോകം എന്നത് പോലും വ്യക്തമാക്കുന്ന പല റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാകുക എന്ന് വിശദീകരിക്കുന്നത് ആ ജനങ്ങൾക്കുള്ളിലേക്ക് രജിസ്റ്റർ ചെയ്തതുപോലെ തന്നെ ഇത് പൊട്ടില്ല എന്ന് വ്യക്തമാക്കാനുള്ള കൃത്യമായ ന്യായീകരണ വിശദീകരണം സർക്കാർ പഠന വിദഗ്ധ പഠന സംഘത്തെ വെച്ച് പഠിച്ച് അത് എത്രയും പെട്ടെന്ന് തന്നെ കേരളത്തിനൊട്ടാകെ വ്യക്തമാക്കി നൽകേണ്ടുന്ന ചുമതല ഉടൻ തന്നെ ഏറ്റെടുക്കണം. ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള നടപടിയും എടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.